ഇനി ഭഗവത്ഗീതയിലെ 39-ാമത്തെ ശ്ലോകം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്തേയ ദുഷ്പൂരേണ അനലേന ച. കാമത്തെക്കുറിച്ച് പറയാണ്. യഥാർത്ഥ ജ്ഞാനം ജ്ഞാനിയായ ജീവന് ദുഷ്കരമായതും അഗ്നിസ്വരൂപമാകുന്ന നിത്യവൈരിയായ കാമത്താൽ മൂടപ്പെട്ടിരിക്കുന്നതും ആകുന്നു. അതായത് യഥാർത്ഥ ജ്ഞാനം, താൻ ആരാണ് എന്നുള്ള യഥാർത്ഥ ജ്ഞാനം ജ്ഞാനിയായ ജീവന്, ജ്ഞാനിനഹ അറിവുള്ള ജീവന്. ഇപ്പം നമ്മൾ ഓരോരുത്തരും അറിവുള്ളവരാണ്. നമുക്ക് ഇന്ദ്രിയഗോചരമായിട്ടുള്ള അറിവുകൾ നമുക്കെല്ലാം ഉണ്ട്, പക്ഷെ യഥാർത്ഥ ജ്ഞാനം ഇല്ല എന്ന് മാത്രം. അപ്പം ജ്ഞാനിയാണ്, പക്ഷെ യഥാർത്ഥ ജ്ഞാനമില്ലാത്ത ജ്ഞാനിയായിട്ടുള്ള നമ്മൾക്ക് ജീവന് സാധ്യമാക്കാൻ ദുഷ്കരമായ അഗ്നിസ്വരൂപമാകുന്ന നിത്യവൈരിയായ കാമത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ദുഷ്പൂരേണ അനലേന, പൂർത്തീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് കാമം. കാമം ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് എന്നുള്ള രീതിയിൽ വീണ്ടും വീണ്ടും തീ പോലെയാണ്. തീ എത്ര കണ്ടും നമ്മൾ അതിൽ ഇന്ധനങ്ങൾ ഒഴിക്കുന്നോ അത് വീണ്ടും വീണ്ടും ആളിക്കത്തിക്കൊണ്ടേയിരിക്കും. അതുപോലെ പൂരിപ്പിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളതാണ് കാമം. ഭാഷ്യകാരൻ ശ്രീരാമാനുജാചാര്യർ പറയുന്നു, അസ്യ ജന്തോഹോ ജ്ഞാനിനോ ജ്ഞാനസ്വഭാവസ്യ ആത്മവിഷയം ജ്ഞാനം ഏതേന കാമകാരേണ വിഷയവ്യാമോഹജനനേന നിത്യവൈരിണ ആവൃതം ദുഷ്പൂരേണ പൂർത്യനർഹ വിഷയേണ അനലേന ച പര്യാപ്തിരഹിതേന. ഈ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനാണിത്. ജ്ഞാനം സ്വഭാവമായിരിക്കുന്ന ജ്ഞാനിയായ ജന്തുവിൻ്റെ ആത്മവിഷയമായ ജ്ഞാനം കാമത്തിന് കാരണമായതും വിഷയങ്ങളോട് വ്യാമോഹം ജനിപ്പിക്കുന്നതും പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടായതും ഒരിക്കലും അവസാനിക്കാത്തതും ആയ അഗ്നിസ്വരൂപമായ നിത്യവൈരിയാൽ ആവൃതമായതാണ്.
അർത്ഥത്തെ ഒന്ന് വ്യാഖ്യാനിച്ചു എന്ന് മാത്രം. അതായത് ജ്ഞാനം സ്വഭാവം ആയിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും സ്വഭാവം എന്ന് പറയുന്നത് അറിവാണ്. നമ്മൾ എല്ലാത്തിനെയും കുറിച്ച് നിരന്തരം അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ അറിയുന്നില്ല എങ്കിൽ നമ്മളില്ല. ഞാൻ എൻ്റെ മുമ്പിലൊരു വസ്തു കാണുന്നു, അപ്പം ആ വസ്തു ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ വസ്തുവിനെ കാണുന്ന ഞാനുണ്ട് എന്നുള്ള അറിവുണ്ട്. ആ അറിവാണ് വളരെ പ്രധാനം. നമുക്ക് എല്ലാവർക്കും ആ അറിവുണ്ട്, ഞാനുണ്ട് എന്നുള്ള അറിവ്. അതാണ് ജ്ഞാനം സ്വഭാവമായിരിക്കുന്ന ജീവൻ. ആ ജന്തുവിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും ജ്ഞാനം വിഷയമായിരിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും ആത്മവിഷയമായ ജ്ഞാനം. നമുക്ക് സറൗണ്ടിങ്സിനെ കുറിച്ച് അറിവുണ്ട്, നമുക്ക് ഈ ലോകത്ത് എല്ലാത്തിനെയും കുറിച്ച് അറിവുണ്ട്. നമ്മൾ കാണുന്ന, കേൾക്കുന്ന, മണക്കുന്ന, രുചിക്കുന്ന, സ്പർശിക്കുന്ന എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അറിവുണ്ട്. അത് നിരന്തരം അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ആത്മവിഷയമായ ജ്ഞാനം, പക്ഷെ നമ്മൾ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വലിയ അറിവില്ല. അപ്പോൾ ആ ആത്മവിഷയമായ ജ്ഞാനം, ആ ഞാൻ ആരാണെന്നുള്ള അറിവ് എങ്ങനെ കാമത്തിന് കാരണമായത്, അത് കാമം ബാധിച്ചതാണ്. വിഷയങ്ങളോട് വ്യാമോഹം ജനിപ്പിക്കുന്നത്. നമ്മൾ കാണുന്ന എല്ലാ വിഷയത്തോടും മോഹമുണ്ടാവുകയാണ്. ഈ മോഹമുണ്ടായാൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടി നമ്മൾ രാപ്പകൽ കഷ്ടപ്പെടുകയാണ്. കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ആ മോഹം സാധിച്ചാൽ നമുക്കതിൽ നിന്നൊരു സംതൃപ്തി ഉണ്ടാകുമോ? ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ വീണ്ടും ഈ മോഹം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ഒരു വലിയ വീട് വെക്കണം എന്നൊരാഗ്രഹം, അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വീട് വെക്കുന്നു. വീട് വെച്ച് കഴിഞ്ഞാൽ ചിലർക്കെങ്കിലും വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെടും. ഇനി എന്ത് ചെയ്യും? അതായത് അരിസ്റ്റോട്ടലിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഉദ്ധരണിയുണ്ട്, ഒരു കോട്ടുണ്ട്. There are two tragedies in life, not getting what you want and getting what you want. അതായത് രണ്ട് തരത്തിലുള്ള ദുരന്തങ്ങളാണ് ജീവിതത്തിൽ. നമ്മൾ ആഗ്രഹിക്കുന്നത് ലഭിക്കാതിരിക്കുക ഒന്ന്, ആഗ്രഹിക്കുന്നത് ലഭിക്കുക രണ്ട്. ആഗ്രഹിക്കുന്നത് ലഭിക്കാതിരുന്നാൽ അയ്യോ അതെനിക്ക് ലഭിച്ചില്ലല്ലോ എന്നുള്ള ദുഃഖം. ലഭിച്ചു കഴിഞ്ഞാൽ ഓ അത് ലഭിച്ചു കഴിഞ്ഞു, ഇനി എന്ത് എന്നുള്ള ദുഃഖം. അതാണ് വ്യാമോഹം ജനിപ്പിക്കുന്നതും പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടായതും. ബുദ്ധിമുട്ടാണത്. അതിൻ്റെ നേച്ചറിനെ മനസ്സിലാക്കുക. വേറെ രീതിയിലും ഇതിനെ വ്യാഖ്യാനിക്കാം, പക്ഷേ ഇതാണ് ഇതിൻ്റെ നേച്ചറെന്ന് മനസ്സിലാക്കുക.
അപ്പോൾ വ്യാമോഹം ജനിപ്പിക്കുന്നതും പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളതും ഒരിക്കലും അവസാനിക്കാത്തതും ആയ അഗ്നിസ്വരൂപമായ നിത്യവൈരിയാൽ, നിത്യവൈരി എന്ന് പറഞ്ഞാൽ കാമം. അതായത് എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷണങ്ങൾ? വിഷയങ്ങളോട് വ്യാമോഹം ജനിപ്പിക്കുന്നതാണ്. പല വിഷയങ്ങളോട് വ്യാമോഹം. എനിക്ക് വീട് വെക്കുക, അല്ലെങ്കിൽ കാറ് മേടിക്കുക, അങ്ങനെയുള്ളത് തുടങ്ങിയിട്ട് എൻ്റെ മകൾ നല്ല രീതിയിൽ വളരുക, മകൻ നല്ല രീതിയിൽ വളരുക, അവരുടെ വിവാഹം കഴിയുക, ഇതൊക്കെ നമ്മളിൽ ഉണ്ടാകുന്ന ആഗ്രഹങ്ങളാണ്. നമ്മൾക്ക് സത്യത്തിൽ വേണം എന്നാഗ്രഹിച്ചുണ്ടാകുന്നതല്ല, നമ്മളിലൂടെ പ്രവർത്തിക്കുന്നതാണ് ഈ കാമം. അതിന് കാരണം രജോ ഗുണമാണ്, ഇത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടായതാണ്, ഒരിക്കലും അവസാനിക്കാത്തതാണ്. കാമം ഒരിക്കലും അവസാനിക്കില്ല. പഴയൊരു മലയാള പാട്ട് പറയുന്നത് പോലെ 10 ലഭിച്ചാൽ 100-ന് മോഹം, 100-നെ 1000ആക്കാൻ മോഹം, 1000മോ 10,000ആകണം, ആശയ്ക്കുലകിതിൽ അളവുണ്ടാമോ. ഇതാണ് കാമം. ഒന്ന് കിട്ടിയാൽ അതിനേക്കാൾ കുറച്ചും കൂടെ നല്ലത് കിട്ടണം എന്ന് തോന്നും. നമ്മൾ താഴെ നിലയിൽ നിൽക്കുന്ന സമയത്ത് അഞ്ചാമത്തെ നിലയിൽ നിന്ന് നോക്കിയാൽ അത്ര രസമായിരിക്കും എന്ന് തോന്നും. അഞ്ചാമത്തെ നിലയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും 10-ാമത്തെ നിലയിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ രസമായിരിക്കും എന്ന് തോന്നും. അങ്ങനെ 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 ഒരിക്കലും അവസാനിക്കാത്തതും ആയിട്ടുള്ള അഗ്നിസ്വരൂപമാണ്, തീയാണിത്. തീയിൻ്റെ പ്രത്യേകത, നമ്മുടെ ഉള്ളിൽ തീയുണ്ടെങ്കിൽ നമ്മളെ അതൊരു സ്ഥലത്ത് ഇരുത്തില്ല, അതിങ്ങനെ നമ്മളെ വട്ടം കറക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള അഗ്നിസ്വരൂപമായ നിത്യവൈരിയാൽ ആവൃതമായതാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ നമുക്ക് ചുറ്റും ഉള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങളെക്കുറിച്ചുള്ള നമ്മളുടെ നിരന്തരമായിട്ടുള്ള ചിന്ത, ഈ വിഷയങ്ങളെ കാണുന്ന ഞാൻ ആരാണ് എന്നുള്ള ചിന്തയിൽ നിന്നും നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഡിസ്ട്രാക്ഷന് കാരണം രജോ ഗുണത്തിൽ നിന്ന് വരുന്ന കാമ ആണ്. അപ്പോൾ ഇത് നമ്മളിതൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ കാമം എന്നൊക്കെ പറയുമ്പോൾ നിത്യവൈരിയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതിനെ എങ്ങനെ ഡീല് ചെയ്യണം എന്നുള്ളത് തുടർന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. പല അധ്യായങ്ങളിലായിട്ട് ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളത് പറയുന്നുണ്ട്. നമ്മൾ വിചാരിച്ചാൽ ഇതിനെ തരണം ചെയ്യാൻ സാധിക്കില്ല. അതാണ് വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നത്. ഭഗവാനാണ് ഇതിനെ മുഴുവൻ തരണം ചെയ്യുന്നത്. അമിത്ര ജിതാമിത്രൻ, ഈ അമിത്രങ്ങളായിട്ടുള്ളവനെ ജയിക്കുന്നത് ഭഗവാനാണ്. നമ്മൾ വിചാരിച്ചാൽ അത് സാധിക്കില്ല. പക്ഷെ നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം, ഇതാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെയുള്ള സൂക്ഷ്മമായിട്ടുള്ള ചിന്തയാണ് ഇവിടെ ഗീതാകാരനും ഭാഷ്യകാരനും ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ നിത്യവൈരിയാൽ ആവൃതം ആയിട്ടുള്ളതാണ് കാമമാകുന്ന നിത്യവൈരിയാൽ ആവൃതമായിട്ടുള്ളതാണ് ഓരോ ജീവനും. തുടർന്ന് ഭാഷ്യകാരൻ പറയാണ്, കൈഹി ഉപകരണൈഹി അയം കാമ ആത്മാനം അധിതിഷ്ഠതി ഇത്യത്രാഹ. അതായത് ഏതൊക്കെ ഉപകരണങ്ങളെ കൊണ്ടാണ് ഈ കാമം ആത്മാവിനെ സ്വാധീനിക്കുന്നത്. അധിതിഷ്ഠതി എന്ന് പറഞ്ഞാൽ അതിൽ കയറി നിൽക്കുക. ജീവനിൽ നമ്മൾ ഓരോരുത്തരിലും കയറി നിൽക്കുകയാണ് കാമം. അപ്പോൾ ഏതൊക്കെ ഉപകരണങ്ങളെ കൊണ്ടാണ് ഈ കാമം ആത്മാവിനെ സ്വാധീനിക്കുന്നത്? നമ്മളെ ഓരോരുത്തരെയും എങ്ങനെയാണ് ഈ കാമം സ്വാധീനിക്കുന്നത്? അപ്പം കാമം എന്ന് പറഞ്ഞു, ഇനി എങ്ങനെയാണ് നമ്മളെ സ്വാധീനിക്കുന്നത് എന്നാണ് തുടർന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യത്തെ ഏതൈർ വിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവ ഇതിന് അധിഷ്ഠാനമാണ്. ഇവയെക്കൊണ്ട് പരമമായ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ദേഹത്തിൽ ഇരിക്കുന്നവരായ ജീവന്മാരെ മോഹിപ്പിക്കുന്നു. കാമത്തിൻ്റെ അധിഷ്ഠാനം, കാമം എവിടെയാണ് ഇരിക്കുന്നത്? ഇന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനകർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പിന്നെ പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ഇവയിലാണ്, ഇവയിലിങ്ങനെ ഇവയാണ് ഇതിൻ്റെ കാമത്തിൻ്റെ അധിഷ്ഠാനം. ഇവയിലിങ്ങനെ ഈ എണ്ണ തുണിയിൽ പറ്റിയിരിക്കുന്നത് പോലെ ഇതിൽ കാമം പറ്റിയിരിക്കുകയാണ്, ഇതിലിറങ്ങിയിരിക്കുകയാണ് കാമം. നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും എപ്പോഴും നിരന്തരം ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുകയാണ് വിവിധ വിഷയങ്ങളോട്. അങ്ങനെ അവയാണ് ഇതിൻ്റെ അധിഷ്ഠാനം. ഇവയെ കൊണ്ട്, ഈ മേൽ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് പരമമായ ജ്ഞാനത്തെ ആവരണം ചെയ്ത്, യഥാർത്ഥ ജ്ഞാനത്തിനെ ആവരണം ചെയ്തുകൊണ്ട് ദേഹത്തിലിരിക്കുന്നവരായ ജീവന്മാരെ മോഹിപ്പിക്കുന്നു. നമ്മളെ ഓരോരുത്തരെയും ഡ്രൈവ് ചെയ്യുന്ന ചില ഫോഴ്സുകളുണ്ട്. അത് ആണ് ഈ കാമം എന്ന് പറയുന്നത്. നമുക്ക് ലോകത്ത് നമ്മളെ പ്രവർത്തിപ്പിക്കുന്നത്. പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ ആർജിക്കുന്ന കാമം പഞ്ചകർമ്മേന്ദ്രിയങ്ങളിലൂടെ പ്രാവർത്തികമാക്കുന്നു. അപ്പോൾ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങൾ, പിന്നെ മനസ്സ്, ബുദ്ധി, ഇതിൽ വ്യാപിച്ച് നമ്മളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്, പലതും ചെയ്യിപ്പിക്കുന്നത് ഈ കാമമാണ്. അതാണ് ഇതിൻ്റെ അധിഷ്ഠാനം. വ്യാഖ്യാനം, ഭാഷ്യം പറയുന്നു, ഭാഷ്യകാരൻ പറയുന്നു, അധിതിഷ്ഠതി ഏഭിഃ അയം കാമഃ ആത്മാനം ഇതി ഇന്ദ്രിയാണി മനോബുദ്ധി അസ്യ അധിഷ്ഠാനം. ഏതൈഃ ഇന്ദ്രിയ മനോബുദ്ധിഭിഃ കാമാധിഷ്ഠാനഭൂതൈഃ വിഷയപ്രവണൈഃ ദേഹിനം പ്രകൃതിസംസൃഷ്ടം ജ്ഞാനം ആവൃത്യ വിമോഹയതി വിവിധം മോഹയതി ആത്മജ്ഞാനവിമുഖം വിഷയാനുഭവപരം കരോതി ഇത്യർത്ഥഃ. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് ഇതിൻ്റെ അധിഷ്ഠാനം. ഇവയാൽ ഈ കാമം ജീവാത്മാവിനെ പൂർണ്ണമായും ഗ്രസിച്ച് നിൽക്കുന്നു. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ പഞ്ചജ്ഞാനകർമ്മേന്ദ്രിയങ്ങളും മനോബുദ്ധിരഹങ്കാരങ്ങളുമാണ്. അതാണ് ജീവാത്മാവ്. ആ ജീവാത്മാവിനെ മുഴുവനായിട്ടും ഈ കാമം ഗ്രസിച്ച് നിൽക്കുകയാണ്. ഇപ്രകാരം കാമാധിഷ്ഠാനങ്ങളായിട്ടുള്ളതും വിഷയങ്ങളോട് പ്രതിപത്തിയുള്ളതും ആയ ഇന്ദ്രിയ മനോബുദ്ധികളോടു കൂടി പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ടവയോട് പ്രതിപത്തിയുള്ളവയായി ജ്ഞാനത്തെ ആവരണം ചെയ്ത് നിൽക്കുന്നു. അതായത് ഇപ്രകാരം കാമാധിഷ്ഠാനങ്ങളായുള്ള, കാമം അധിഷ്ഠാനമായിട്ടുള്ള ഇന്ദ്രിയ മനോബുദ്ധികൾ അത് വിഷയങ്ങളോട് പ്രതിപത്തിയുള്ളതും ലോകത്തിലുള്ള പല കാര്യങ്ങളോട് ആഗ്രഹമുള്ളതും ആയ ഇന്ദ്രിയ മനോബുദ്ധികളോട് കൂടി പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ടവയോട് പ്രതിപത്തിയുള്ളവയായി. പ്രകൃതി എന്ന് പറഞ്ഞാൽ ദൃശ്യപ്രപഞ്ചം. ഈ ദൃശ്യപ്രപഞ്ചത്തിനോട് പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ ഈ കാണപ്പെടുന്ന ലോകം, സമയ കാലദേശത്തിലൂടെ പോകുന്ന ഈ ലോകം, ഈ ലോകത്തുള്ള വിവിധ കാര്യങ്ങൾ, അതിനോട് പ്രതിപത്തിയുള്ളവയായി ജ്ഞാനത്തെ ആവരണം ചെയ്ത് നിൽക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെപ്പോഴും ഈ ചുറ്റുമുള്ള പുറത്തേക്ക് ഉള്ള പുറത്തുള്ള വിഷയങ്ങളിൽ വ്യാപരിച്ച് നിൽക്കുമ്പോൾ ഈ കാണുന്ന വ്യക്തി, അതായത് ഞാനെന്ന് പറയുന്ന ബോധത്തിനെ അത് മറയ്ക്കും. ഞാൻ ആരാണെന്നുള്ള ബോധം ഇല്ലാതാകും. എപ്പോഴും ഞാൻ കാണുന്ന ലോകത്തിനെ കുറിച്ച് മനസ്സിലാക്കാനും അതിൽ രമിക്കാനുമായിരിക്കും നമ്മളുടെ ആഗ്രഹം. ആത്മജ്ഞാന വിമുഖരാക്കി വിഷയാനുഭവങ്ങളോട് ആസക്തിയുള്ളവരാക്കി തീർക്കുന്നു. അപ്പോൾ ഇന്ദ്രിയ മനോബുദ്ധികളിൽ കടന്ന് പുറത്തേക്ക് ഉള്ള വിഷയങ്ങളിൽ തൽപരരാക്കി ആത്മജ്ഞാന വിമുഖരാക്കി തീർക്കുന്നു. അങ്ങനെയാണ്, അതാണ് ഈ കാമത്തിൻ്റെ അധിഷ്ഠാനം.
തുടർന്ന് ഗീത പറയുന്നു, തസ്മാത് ത്വം ഇന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതഋഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാന നാശനം. അല്ലയോ ഭരതശ്രേഷ്ഠ, അതിനാൽ നീ ഇന്ദ്രിയാദികളെ നിയന്ത്രിച്ചുകൊണ്ട് ജ്ഞാനം വിജ്ഞാനം എന്നിവയെ നശിപ്പിക്കുന്നതായ ഈ പാപത്തെ നശിപ്പിക്കുക. അതായത് അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചപ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ മുഴുവൻ ഈ കാമത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഇന്ദ്രിയ മനോബുദ്ധികൾ മുഴുവൻ ഈ കാമത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. അങ്ങനെ നിയന്ത്രിച്ചിട്ട് ജ്ഞാനം വിജ്ഞാനം എന്നിവയെ നശിപ്പിക്കുന്ന ഈ പാപത്തെ ഇല്ലാതാക്കുക. കാമം എന്ന് പറയുന്ന ആ പാപത്തെ ഇല്ലാതാക്കുക. ഭാഷ്യകാരൻ പറയുന്നു, യസ്മാത് സർവേന്ദ്രിയ വ്യാപാരോപരതി രൂപേ ജ്ഞാനയോഗേ പ്രവൃത്തസ്യ അയം കാമരൂപഃ ശത്രുഃ വിഷയാഭിമുഖ്യകരണേന ആത്മനി വൈമുഖ്യം കരോതി. തസ്മാത് പ്രകൃതി സംസൃഷ്ടതയാ ഇന്ദ്രിയവ്യാപാര പ്രവണഃ ത്വം ആദൗ മോക്ഷോപായാരംഭസമയേ ഏവ ഇന്ദ്രിയവ്യാപാരരൂപേ കർമ്മയോഗേ ഇന്ദ്രിയാണി നിയമ്യ ഏനം ജ്ഞാന വിജ്ഞാനനാശനം ആത്മസ്വരൂപ വിഷയസ്യ ജ്ഞാനസ്യ തദ്വിവേക വിഷയസ്യ ച നാശനം പാപ്മാനം കാമരൂപം വൈരിണം പ്രജഹി നാശയ. അപ്പോൾ ഭാഷ്യകാരൻ പറയുന്നു, ഇന്ദ്രിയ വ്യാപാരങ്ങളുടെ അവസാനമായിരിക്കുന്ന ജ്ഞാനയോഗത്തിന് വേണ്ടി ഉദ്യമിക്കുന്ന ഒരാൾക്ക് കാമരൂപനായിരിക്കുന്ന ഈ ശത്രു വിഷയങ്ങളോട് ആഭിമുഖ്യമുണ്ടാക്കുകയും ആത്മജ്ഞാനത്തിന് വൈമുഖ്യമുണ്ടാക്കുകയും ചെയ്യുന്നു. അതായത് ഇന്ദ്രിയ വ്യാപാരങ്ങളുടെ അവസാനം, ഇന്ദ്രിയ വ്യാപാരങ്ങൾ എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ ജ്ഞാനം തുടങ്ങുന്നു. അപ്പോൾ ഇന്ദ്രിയ വ്യാപാരങ്ങളുടെ അവസാനമായിരിക്കുന്ന ജ്ഞാനയോഗത്തിന് വേണ്ടി ഉദ്യമിക്കുന്ന, യഥാർത്ഥ അറിവുണ്ടാകണം എന്നാഗ്രഹിച്ചിട്ട് അതിനു വേണ്ടി ഉദ്യമിക്കുന്ന ഒരാൾക്ക് അയാളുടെ ലക്ഷ്യം ഇന്ദ്രിയ വ്യാപാരം, ഇന്ദ്രിയങ്ങളുടെ ഈ പുറത്തേക്കുള്ള ഗമനം, അതാണ് അതിൻ്റെ അവസാനം. അത് അവസാനിക്കുന്നിടത്ത് ജ്ഞാനം തുടങ്ങുന്നു. അതിൽ ലക്ഷ്യമുള്ള ഒരാൾക്ക് കാമരൂപനായിരിക്കുന്ന ഈ ശത്രു, തൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ കാമം, അത് ശത്രുവാണ്, വിഷയങ്ങളോട് ആഭിമുഖ്യം ഉണ്ടാക്കും.
അത് ആത്മജ്ഞാനത്തിന് വൈമുഖ്യം ഉണ്ടാക്കുകയും ചെയ്യുന്നു. വിഷയങ്ങളോട് ആഭിമുഖ്യം, ആത്മജ്ഞാനത്തിനോട് വൈമുഖ്യം ഇത് ഉണ്ടാക്കും. അതിനാൽ പ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഇന്ദ്രിയ വ്യാപാരങ്ങളിൽ പ്രാവീണ്യമുള്ള നീ മോക്ഷോപായത്തിന് ആരംഭിക്കുമ്പോൾ തന്നെ ഇന്ദ്രിയ വ്യാപാര രൂപമായിരിക്കുന്ന കർമ്മയോഗത്തിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ജ്ഞാനവിജ്ഞാനങ്ങളുടെ നാശത്തിന് കാരണമായതും ആത്മസ്വരൂപ വിഷയമായ ജ്ഞാനത്തിൻ്റെയും അതിൻ്റെ വിവേകത്തിൻ്റെയും നാശകാരണമായതും ആയ പാപത്തിന് കാരണമായ കാമരൂപമാകുന്ന വൈരിയെ വധിക്കുക അഥവാ നശിപ്പിക്കുക. ഇത് കുറച്ച് കട്ടിയുള്ള വാക്കുകൾ കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ ഏതൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും ആ പ്രവൃത്തിയിൽ നിന്നും ഡിസ്ട്രാക്റ്റഡ് ആവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വിഷയങ്ങളോട് മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മളൊരു UPSC എക്സാമിന് തയ്യാറെടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളുടെ ഫോക്കസ് എന്തിലായിരിക്കണം? നമ്മൾ അത് പഠനത്തിലായിരിക്കണം, അതിൻ്റെ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലായിരിക്കണം. ആ പഠനത്തിൽ ആയിരിക്കുന്ന സമയത്ത്, ആ പഠനത്തിൽ നമ്മൾ മുഴുകിയിരിക്കുന്ന സമയത്ത് നമ്മളെ അതിൽ നിന്നും ഡിസ്ട്രാക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ലോകത്ത്. സോഷ്യൽ മീഡിയ ആവാം, സിനിമകളാവാം, മറ്റുള്ള വിഷയങ്ങളാവാം, അങ്ങനെ അങ്ങനെ അനവധി സാധനങ്ങൾ. അതിനെ വൈരികളായിട്ട് കണക്കാക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക. അതാണ് അത് നമ്മൾ സ്ഥിരം എല്ലാവരും പറയുന്നതാണ്. ഇവിടെ UPSC exam അല്ലെങ്കിൽ വേറെ ഒരു വലിയ നമ്മൾ ഉദ്യമിക്കുന്ന ഒരു പ്രവൃത്തി എന്നുള്ളത് ആത്മജ്ഞാനം ആണ് എന്ന് കണക്കാക്കുക. അപ്പം തന്നെ തന്നെ അറിയുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പം തന്നെ തന്നെ അറിയാൻ അതിൽ നിന്നും നമ്മളെ ഡിസ്ട്രാക്റ്റ് ചെയ്യുന്നത് എന്താണ്? നമുക്ക് ചുറ്റുമുള്ള വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളോട് നമുക്ക് തോന്നുന്ന ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ എന്താണ് കാരണം? ഈ ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കുന്നതാണ് കാരണം. അപ്പൊ ഇന്ദ്രിയങ്ങൾ വ്യാപരിക്കുമ്പോൾ ഈ ഇന്ദ്രിയങ്ങളുടെ വ്യാപാരത്തിൻ്റെ അവസാനം മാത്രം ലഭിക്കുന്ന ജ്ഞാനം നമുക്ക് ലഭിക്കാതെ പോകും. അപ്പോൾ ആ ലഭിക്കാതെ പോകാൻ അതിൽ നിന്നും നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന, അതിൽ നിന്നും നമ്മളെ വ്യതിചലിപ്പിക്കുന്ന, ശ്രദ്ധയെ വ്യതിചലിപ്പിക്കുന്ന മറ്റുള്ള എല്ലാ കാര്യങ്ങളോടും. അപ്പോൾ ഇന്ദ്രിയ വ്യാപാരത്തിൽ പ്രാവീണ്യമുള്ള നീ മോക്ഷോപായത്തിന് ആരംഭിക്കുമ്പോൾ തന്നെ ഇന്ദ്രിയ വ്യാപാര രൂപമായിരിക്കുന്ന കർമ്മയോഗത്തിൽ, അതായത് കർമ്മയോഗത്തിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ജ്ഞാനവിജ്ഞാനങ്ങളുടെ നാശമായതും ആത്മസ്വരൂപ വിഷയമായ ജ്ഞാനത്തിൻ്റെയും അതിൻ്റെ വിവേകത്തിൻ്റെയും നാശകാരണമായ പാപത്തിന് കാരണമായ കാമരൂപമാകുന്ന വൈരിയെ വധിക്കുക.
ഇവിടെ എന്താണ് അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ പറയാണ്, ഇവിടെ എന്താണ് നീ ചെയ്യേണ്ടത്? ഇവിടെ നീ യുദ്ധമാണ് ചെയ്യേണ്ടത്. നീ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യേണ്ടത്? കാരണം നീ ഈശ്വരൻ്റെ അംശമാണ്, നീ സർവം ആയിട്ടുള്ളതിൻ്റെ അംശമാണ്, നീ മഹാസമുദ്രത്തിലെ തുള്ളിയാണ്, അല്ലെങ്കിൽ നീ എന്ന തുള്ളിയിലുള്ള മഹാസമുദ്രമാണ്. അപ്പോൾ നീ ചെയ്യേണ്ട പ്രവൃത്തി ശരിക്കും ഈശ്വര പ്രേരിതമാണ്. ഈശ്വരനാണ് നിന്നിലൂടെ അത് ചെയ്യുന്നത്. അപ്പം നീ ഈശ്വരനാണ്. അപ്പോൾ ആ നീ ചെയ്യുന്ന പ്രവൃത്തി ഈശ്വര പ്രേരിതമാണ്. ആ ഈശ്വര പ്രേരിതമായിട്ടുള്ള പ്രവൃത്തിയിൽ നിന്നും നിന്നെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന ചിന്തകളാണ് കാമങ്ങൾ. എന്ത്? ഈ മുമ്പിൽ നിൽക്കുന്ന ഭീഷ്മൻ, ദ്രോണര്, അല്ലെങ്കിൽ എൻ്റെ മുമ്പിലുള്ള ബന്ധുക്കൾ, ഇവരൊക്കെ എൻ്റേതാണ് എന്നുള്ള കാമം. ആ കാമത്തെ നീ ജയിച്ച് കർമ്മയോഗത്തിൽ, അതായത് മോക്ഷോപായത്തെ ഇന്ദ്രിയ വ്യാപാരരൂപമായിരിക്കുന്ന കർമ്മയോഗത്തിൽ നീ ഇപ്പോൾ ചെയ്യുന്ന കർമ്മത്തിൽ, യുദ്ധത്തിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, യുദ്ധത്തിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഈ ജ്ഞാനവിജ്ഞാന കാരണങ്ങളുടെ നാശത്തിന് കാരണമായതും ആത്മസ്വരൂപ വിഷയമായ ജ്ഞാനത്തിൻ്റെയും അതിൻ്റെ വിവേകത്തിൻ്റെയും നാശകാരണമായ പാപത്തിന് കാരണമായ, അതായത് വിജ്ഞാനം, ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ ഈശ്വരനാണെന്നുള്ള അറിവ്. ഈ ഈശ്വരൻ ചെയ്യേണ്ട പ്രവൃത്തിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് എന്നുള്ള അറിവില്ലായ്മയാണ് വിജ്ഞാനത്തിന് വിഘാതമായിട്ട് നിൽക്കുന്നത്. അത് പാപത്തിന് കാരണമാണ്. ആ പാപത്തിന് കാരണമാകുന്ന കാമരൂപമാകുന്ന വൈരിയെ, അതായത് എൻ്റെ ചുറ്റുമുള്ള ഇവരെ വധിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. ആ തെറ്റാണെന്നുള്ള ചിന്ത വരുന്നത് കാമത്തിൽ നിന്നാണ്. ആ കാമം ആകുന്ന വൈരിയെ നശിപ്പിക്കുക.